കേരളത്തിൽ ആദ്യമായി 100% ശുദ്ധമായ പശുവിൻ പാൽ വിപണിയിൽ ഇറക്കാൻ ഒരുങ്ങുകയാണ് തങ്ങൾ എന്ന് ഇളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഭാരവാഹികൾ അറിയിച്ചു. അതിനൂതന സാങ്കേതിക വിദ്യകളും യന്ത്രങ്ങളും ഉപയോഗിച്ച് പാൽ ശുദ്ധീകരിച്ച് പാൽപ്പൊടി ചേർക്കാതെ പാലിന്റെ എല്ലാ ഗുണങ്ങളോടുമാണ് ഫ്രഷ് പശുവിൻ പാൽ വിപണിയിൽ എത്തുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനൂതന നാനോ ഫിൽറ്ററേഷൻ സംവിധാനത്തിലൂടെയാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. നാനോ ഫിൽട്രേഷൻ വഴി ഉയർന്ന നിലവാരത്തിലുള്ള കണ്ടൻസേഷൻ യൂണിറ്റ് സിസ്റ്റം ഉപയോഗിച്ച് പാലിലെ ജലാംശം കുറച്ച് പാലിലെ സ്വാഭാവിക SNF നില ഉയർത്തുന്നു. ഇത് പാലിലെ എല്ലാ ഗുണങ്ങളും 98% നിലനിർത്താൻ സഹായിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ വിവിധ കാലാവധികളിലുള്ള പാൽപ്പൊടി ഉപയോഗിക്കുമ്പോൾ പാക്കറ്റ് പാലിന്റെ ഗുണമേന്മയിൽ വരുന്ന വ്യത്യാസം പുതിയ സാങ്കേതിക വിദ്യയുടെ വരവോടെ ഇല്ലാതാകുമെന്ന് എളനാട് Milk Private Limited Managing Director KM. Sajeesh Kumar പറഞ്ഞു. നവംബർ 15 മുതൽ പാൽ, തൈര് തുടങ്ങിയ എളനാട് ഉൽപ്പന്നങ്ങൾ RO condensation സാങ്കേതിക വിദ്യയിലൂടെ ഫ്രഷായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാലിന്ന് ഫാറ്റ് മാറ്റി SNF ആണ് മിൽക്ക് പൗഡറായിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പുതിയ ടെക്നോളജി പ്രകാരം നമ്മൾ അതിൽ നിന്ന് പാലിന്ന് തന്നെ വെള്ളം സെപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക് SNF automatic കൂടാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ടെക്നോളജി, അപ്പൊ നമ്മൾ ഈ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പാല്, തൈര്, ഐസ്ക്രീം, ഇതിനെല്ലാത്തിനും പൗഡർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമ്മൾ നവംബർ 15-ാം തീയതി മുതൽ മുഴുവനായിട്ടും മാറ്റി ഫുള്ളായിട്ടും പ്യുവർ മിൽക്ക് എന്ന രീതിയിൽ നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും ഒരു പുതിയ ടെക്നോളജി പ്രകാരം കൊണ്ടുവരുന്ന ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് നിങ്ങളായിട്ട് ഇപ്പൊ നമ്മൾ ഈ പ്രസ് മീറ്റ് കണക്ട് ചെയ്തത്.